ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന് പറയുന്ന ഫറോവയുടെ കാതിലെത്തി ആ ബിസ്മി. തന്റെ കൊട്ടാരത്തിലെ ദാസി അടിമപ്പെണ്ണ് ഇസ്ലാം മതം സ്വീകരിച്ചത് ഫറോവയെ വല്ലാതെ അരിശം കൊള്ളിച്ചു. MASHIDA ബീവിയെ വിളിച്ചു അതിൽ നിന്നും പിന്തിരിയാൻ ആവശ്യപ്പെട്ടു. പക്ഷേ MASHIDA BEEVI പിന്തിരിഞ്ഞില്ല. എല്ലാ ശ്രമവും പരാജയപ്പെട്ടപ്പോൾ ഫറോവയും അനുയായികളും അതിനായി വലിയൊരു തീക്കുണ്ടം പണിതു. അതിൽ തീക്കൊളുത്തി ഒരു വലിയ പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു. ആ അഗ്നികുണ്ഡാരത്തിനരികെ MASHIDA ബീവിയെ കൊണ്ടുവന്ന് FIROUN പറഞ്ഞു, MASHIDA, ഇത് നിനക്കുള്ളതല്ല. നിന്റെ 3 മക്കളെയും ഈ തിളക്കുന്ന എണ്ണയിലിട്ട് കരിച്ചു കളയാൻ പോകുകയാണ്. എന്ത് പറയുന്നു നീ? നീ വിശ്വസിച്ച മതത്തിൽ നിന്നും പിന്തിരിയുന്നോ ഇല്ലയോ? ഇല്ല, ഒരിക്കലുമില്ല. എന്നെയും എൻ്റെ 3 മക്കളെയും തുണ്ടം തുണ്ടമാക്കി കഷ്ണിച്ചാലും കത്തിക്കരിച്ചാലും ഞാൻ സ്വീകരിച്ച ഇസ്ലാമിൽ നിന്നും പിറകോട്ടില്ല. മാഷിദയുടെ ഉറച്ച തീരുമാനം. ഇത് കേട്ട് രോഷാകുലരായ ഫറോവയും അനുയായികളും അഗ്നി കൊണ്ട് തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് MASHIDA ബീവിയുടെ 7 വയസ്സുള്ള മൂത്ത കുട്ടിയെ പിടിച്ചു കൊണ്ടുവന്നു. ആ തിളക്കുന്ന എണ്ണയിലേക്ക് കുട്ടിയെ ഇട്ട് കരിച്ചു കളയാൻ അടുപ്പിനരികിൽ വെച്ച് FIROUNTE KINGARANMAR ചോദിച്ചു, ഹേ MASHIDA, നിന്റെ കുട്ടിയെ ഈ തിളക്കുന്ന എണ്ണയിലിട്ട് കരിച്ചു കളയാൻ പോകുകയാണ്. നീ മാറുന്നോ നിന്റെ ഇസ്ലാമിൽ നിന്നും? ഈ ഭയാനകത ഒരു മാതൃഹൃദയത്തിനും സഹിക്കാൻ സാധിക്കില്ല. പക്ഷേ MASHIDA BEEVI തന്റെ കുട്ടിയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു പറഞ്ഞു, മോളെ, നമ്മൾ സ്വീകരിച്ചത് ഏക ഇലാഹിനെയാ. പൊയ്ക്കൊള്ളൂ റബ്ബിന്റെ രാജസന്നിധിയിലേക്ക്. സ്വർഗീയ ആരാമത്തിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടാം. ഇത് കേട്ട ഫറോവയും കൂട്ടരും കുട്ടിയെ തിളക്കുന്ന എണ്ണയിലിട്ട് കരിച്ചു കളഞ്ഞു. യാ അല്ലാഹ്, എത്ര ഭയാനൻ! അതുപോലെ കരിച്ചു കളഞ്ഞു ആ മാതൃഹൃദയത്തിന്റെ മുന്നിൽ വെച്ച്. അപ്പോഴും BEEVI പറഞ്ഞു, ഞാൻ സ്വീകരിച്ചത് ഇസ്ലാമാണ്, ഏക ഇലാഹാണ്. BEEVI പിന്തിരിഞ്ഞില്ല. അവസാനം 7 മാസം പ്രായമുള്ള മൂന്നാമത്തെ കുട്ടിയായ ചോരക്കുഞ്ഞിനെ എണ്ണയിലേക്കിടാൻ പോകവേ ആ മാതാവ് പൊട്ടിപ്പൊട്ടി കരയാൻ തുടങ്ങി. താലോലിച്ച് താരാട്ടുപാടി കവിളിൽ മുത്തം കൊടുത്ത് മടിയിൽ വെച്ച് ഉറക്കിയിട്ട് കൊതി തീർന്നിട്ടില്ല, ലാളിച്ചാശ തീർന്നിട്ടില്ല. അങ്ങനത്തെ എൻ്റെ പൊന്നുമോളെയാണ് കരിച്ചു കളയാൻ പോകുന്നത്. എൻ്റെ കൊച്ചു പൈതലാണല്ലോ കത്തിക്കരിയാൻ പോകുന്നത്. മുനും കൂട്ടരും കളിയാക്കി ചിരിക്കുകയാണ്. ഇവൾക്കിത് സഹിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ പറയും ഞാൻ ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നു. അവരുടെ കൂട്ടച്ചിരികൾക്കിടയിൽ MASHIDA ബീവിയുടെ കരച്ചിലിനിടയിൽ അത്ഭുതമേ അത്ഭുതം. 7 മാസം പ്രായമുള്ള കുഞ്ഞു പൈതൽ തിളക്കുന്ന എണ്ണയുടെ അരികിൽ നിന്നും വിളിച്ചു പറയുന്നു, ഉമ്മ കരയല്ലേ ഉമ്മ, വ്യസനിക്കല്ലേ ഉമ്മ, നമ്മൾ സ്വീകരിച്ചത് പരിശുദ്ധ ഇസ്ലാമല്ലയോ ഉമ്മ.
ഉമ്മ, ഉമ്മ, റബ്ബിന്റെ സ്വർഗീയാരാമത്തിൽ നിന്നും നമുക്ക് കണ്ടുമുട്ടാം ഉമ്മ. കൊച്ചു പൈതലിന്റെ അത്ഭുത വാക്ക് കേട്ട MASHIDha ഓടിച്ചെന്ന് തന്റെ കുഞ്ഞു പൈതലിനെ വാരിയെടുത്ത് മുത്തം കൊടുത്ത് ശത്രുക്കളോടായി പറഞ്ഞു, ഇല്ല, ഇല്ല, ഞാൻ പിന്മാറില്ല. അഹദ്, അഹദ്. തന്റെ കൺമുന്നിലിട്ട് തിളച്ചു മറിയുന്ന എണ്ണയിലിട്ട് കത്തിക്കരിച്ചപ്പോഴും തന്റെ വിശ്വാസത്തിൽ നിന്ന് അണുവിണ പിറകോട്ട് പോകാത്ത MASHIDA ബീവിയോട് ഫറോവയുടെ ചോദ്യം, MASHIDha, നിന്നെയാണ് ഈ എണ്ണയിലിട്ട് കരിച്ചു കളയാൻ പോകുന്നത്. പറയൂ, എന്താണ് നിന്റെ അവസാനത്തെ ആഗ്രഹം? MASHIDA BEEVI പറയുന്നു, എന്നെയും നിങ്ങൾ കരിച്ചു കളഞ്ഞതിന് ശേഷം കബറടക്കുമ്പോൾ കത്തിക്കരിഞ്ഞ എൻ്റെ ആ 3 മക്കളെയും എൻ്റെ കബറിൽ വെക്കണം. JIBREEL ആ ചരിത്ര സംഭവം ഹബീബിന് പറഞ്ഞുകൊടുത്ത് അവസാനിപ്പിക്കുന്നു. ഇതാണ് നബിയെ ആ ADIMASTHREE ചെയ്ത പുണ്യം. ഈ ഒരൊറ്റ കാരണത്താലാണ് അന്ത്യനാൾ വരെ ആ കബറിൽ നിന്നും സുഗന്ധം അടിച്ചു വീശുന്നത്. നന്മ തോന്നുന്നുവെങ്കിൽ.